രാജ്യത്തെ വിവിധ മേഖലകളിൽ അവക്ക് അനുയോജ്യമായ കൃത്യമായ പദ്ധതികൾ narendramodi സർക്കാർ കൊണ്ടുവരുന്നതായി ബിജെപി സംസ്ഥാന വക്താവ് V P Sree Padmanabhan. N D A Elankode മേഖലാ തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സെൻട്രൽ എലാങ്കോട് നടന്ന തെരഞ്ഞെടുപ്പ് പൊതുയോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
രണ്ടായിരത്തി പന്ത്രണ്ടിലെ നിയമസഭാ തെരഞ്ഞെടുപ്പോടുകൂടി ഗുജറാത്തിൽ വീണ്ടും narendramodi സർക്കാർ അധികാരത്തിൽ വന്നതോടുകൂടി മോഡിയെ തന്നെ ഈ രാജ്യത്തിലെ പ്രധാനമന്ത്രിയാക്കണമെന്ന് ഈ രാജ്യത്തിലെ സാധാരണക്കാരൻ ചിന്തിച്ചു തുടങ്ങി. ഭാരതീയ ജനതാ പാർട്ടി ദേശീയ ജനാധിപത്യ സഖ്യം ഈ സത്യം മനസ്സിലാക്കി, ഈ വസ്തുത ഉൾക്കൊണ്ടു. ജനങ്ങളുടെ നരേന്ദ്രമോദിക്ക് അനുകൂലമായ ഒരു വികാരമുണ്ട്, അവർ മോഡിയെ ഭാരതത്തിന്റെ രക്ഷകനായി കാണുന്നു എന്ന് മനസ്സിലാക്കിയപ്പോൾ രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദിയെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാക്കി ബിജെപി മത്സരിച്ചു, ദേശീയ ജനാധിപത്യ സഖ്യം മത്സരിച്ചു. ആ തെരഞ്ഞെടുപ്പിൽ എല്ലാ പ്രതീക്ഷകളും ഇവിടത്തെ രാഷ്ട്രീയ നിരീക്ഷകന്മാരുടെ, പ്രതിപക്ഷത്തിന്റെ, ബുദ്ധിജീവികളുടെ എല്ലാ പ്രതീക്ഷകളും കണക്കുകൂട്ടലുകളും അട്ടിമറിച്ചുകൊണ്ട് മുപ്പത് വർഷങ്ങൾക്ക് ശേഷം ഈ രാജ്യത്ത് ഒരു പാർട്ടിക്ക് കേവല ഭൂരിപക്ഷം കിട്ടി.
കോൺഗ്രസ് സർക്കാരിന്റെ കാലത്ത് രാജ്യത്ത് അഴിമതിയുടെ ഘോഷയാത്രയാണ് നടന്നത്. രാജ്യം മുഴുവൻ തീവ്രവാദി ആക്രമണങ്ങളായിരുന്നെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ബിജെപി മണ്ഡലം വൈസ് പ്രസിഡന്റ് എം രത്നാകരൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ബിജെപി മണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഷിജിലാൽ സംസാരിച്ചു. ഏരിയ കമ്മിറ്റി പ്രസിഡന്റ് പി സുരേന്ദ്രൻ, നഗരസഭാ councillor K P Sugila, K K Chandran, B J D S മണ്ഡലം president M K Rajeevan, general secretary K Chithran, K Prasanthan, T K Rajesh തുടങ്ങിയവരും സംബന്ധിച്ചു. പി സജീവൻ സ്വാഗതവും ജിനിൽ കുമാർ നന്ദിയും പറഞ്ഞു. Samagra news, Panoor.